ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുക എന്ന ആവശ്യമുയർത്തി വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയുടെ സമാപന ദിനമായ ചൊവ്വാഴ്ച സംസ്ഥാനത്ത് കടകളടച്ച് പണിമുടക്കുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചങ്ങരംകുളം യൂണിറ്റ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ പത്ത് ലക്ഷത്തോളം വരുന്ന ഇടത്തരം ചെറുകിട ചെറുകിട കച്ചവടക്കാർ നാളെ അവരുടെ തൊഴിൽ മുടക്കിക്കൊണ്ട് കടകൾ പൂട്ടി ഒരു പ്രതിഷേധ സമരത്തിൽ പങ്കുചേരുകയാണ്. ഒരു നാടിന്റെ ഐശ്വര്യമാണ് ചെറുകിട വ്യാപാരങ്ങൾ എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മുടെ നാട്ടിലെ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും തങ്ങളുടേതായ പങ്ക് വഹിക്കുന്ന വിഭാഗമാണ് ചെറുകിട വ്യാപാരികൾ. ആ ചെറുകിട വ്യാപാരികളുടെ നിലനിൽപ്പ് ചോദ്യം ചെയ്യുന്ന വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒരു നിലക്കും പിടിച്ചു നിൽക്കാൻ കഴിയാതെ രണ്ട് ലക്ഷം ചെറുകിട വ്യാപാരികളാണ് കഴിഞ്ഞ നാല് വർഷത്തിനകം കേരളത്തിൽ വ്യാപാരം നിർത്തി അവർ മറ്റു തൊഴിൽ മേഖല തേടിയിട്ടുള്ളത്. നമ്മുടെ ചങ്ങരംകുളത്ത് മാത്രം നൂറ്റി അൻപതിലധികം ചെറുകിട വ്യാപാരികൾ ഒരു വർഷത്തിനകം സ്ഥാപനങ്ങൾ നിർത്തുകയും ഇന്ന് അവർ പലരും ഈ സ്ഥാപനം നടത്തിയതിന്റെ പേരിലുള്ള ബാങ്ക് ലോണും മറ്റു ബാധ്യതകളുമായി പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ചെറുകിട വ്യാപാരത്തെ നിലനിർത്തേണ്ടത് ഇവിടുത്തെ സർക്കാരുകളാണ്. എന്നാൽ സർക്കാരുകൾ ഈ ചെറുകിട വ്യാപാരികളെ ഒരു നിലക്കും പരിഗണിക്കുന്ന ഒരു സമീപനം കേന്ദ്ര കേരള സർക്കാരുകളുടെ ഭാഗത്തു നിന്ന് ഇല്ല എന്ന് മാത്രമല്ല, പുതിയതായി വന്ന പല നിയമങ്ങളും ഒരഞ്ച് വർഷത്തിനകം വെറും ആളുകളും കുത്തകക്കാരുടെയും കയ്യിലേക്ക് ഈ മേഖല പോവുകയും നമ്മുടെ നാടുകളിലൊക്കെ ചെറുകിട വ്യാപാരം എന്നത് അസ്തമിക്കുകയും ചെയ്യ ചെയ്യുന്നൊരവസ്ഥയിലേക്ക് നീങ്ങുമെന്ന് കൃത്യമായി ബോധ്യമുള്ളതുകൊണ്ടാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കഴിഞ്ഞ ഇരുപത്തിയൊൻപതിന് കാസർഗോഡ് നിന്ന് തുടങ്ങിയ ഒരു സമര ജാഥയുടെ സമാപനം നാളെ നാലു മണിക്ക് തിരുവ തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ നടക്കുകയാണ്. അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളും അടച്ചിട്ടുകൊണ്ട് അത് ഞങ്ങളതിൽ പങ്കുചേരുകയാണ്. അഞ്ച് ലക്ഷം വ്യാപാരികളാണ് നാളെ തിരുവനന്തപുരത്ത് സമ്മേളിക്കുന്നത്. അതിൽ നിന്ന് തന്നെ ഈ സമരത്തിന്റെ ഗൗരവവും പ്രാധാന്യവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്.
നാളെ ആദ്യ ഈ ഏം, എല്ലാ സ്ഥാപനങ്ങളും എന്ന് വെച്ചാൽ മെഡിക്കൽ സ്റ്റോറുകൾ, ഹോട്ടലുകളടക്കം. സാധാരണ എല്ലാ സമരങ്ങളിൽ നിന്നും മെഡിക്കൽ സ്റ്റോറുകളെയും ഹോട്ടലുകളെയും ഒഴിവാക്കാറുണ്ടെങ്കിലും, എന്നാൽ ഹോട്ടലുകളുടെയും മെഡിക്കൽ സ്റ്റോറുകളുടെയും ബേക്കറികളുടെയും ഒക്കെ സംഘടനകൾ പരിപൂർണമായി ഈ സമ്മേളനത്തിന് ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയും അതിന്റെ ഭാഗമായി എല്ലാ സ്ഥാപനങ്ങളും നാളെ ഏഹ്, പതിമൂന്നാം തീയതി തുറന്ന് പ്രവർത്തിക്കുന്നതല്ല എന്ന് ബഹുമാനപ്പെട്ട മുഴുവൻ നാട്ടുകാരെയും ഞങ്ങൾ അറിയിക്കുകയാണ്.
കാസർകോട് നിന്നാരംഭിച്ച യാത്ര ചൊവ്വാഴ്ചയാണ് തിരുവനന്തപുരത്ത് സമാപിക്കുന്നത്. സമാപന സമ്മേളനത്തിൽ അഞ്ച് ലക്ഷത്തോളം വ്യാപാരികൾ പങ്കെടുക്കും. ആലംകോട് നന്നമുക്ക് പഞ്ചായത്തിലെ മുഴുവൻ വ്യാപാരികളും പണിമുടക്കിൽ പങ്കെടുക്കണമെന്നും പൊതുജനങ്ങൾ വ്യാപാരികളുടെ സമരത്തോട് സഹകരിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. O Moythunni, Ummer Kulangara, P P Khalid, Saleem K V, K V Ibrahimkutty തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Reporter C N T V.